Chatha Pachaയുടെ ടീസർ വന്നിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി ആയിട്ടാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നല്ല ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. മാത്രമല്ല Arjun ashokanന്റെ ഭ്രമയുഗത്തിനൊക്കെ ശേഷം വരുന്ന നല്ല കിടിലൻ ഒരു ക്യാരക്ടറാണെന്നും കൂടെ പറയപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്കതിന്റെ ടീസർ ഒന്ന് കണ്ടു നോക്കിയാലോ? ഈ പറഞ്ഞ അത്രയും ഉണ്ടോന്നൊന്നും അറിയാലോ. അപ്പോ നമുക്കൊന്ന് കാണാം.
ഇത്രയും നാളും നമ്മൾ നാട്ടുകാർ മുമ്പിൽ ആരാ? വെറും അലമ്പന്മാര്.
Fight ticket. ഓ, അതാരാ?
ഇതുവരെ കേട്ട പുച്ഛവും കളിയാക്കലൊക്കെ ഈ കൈവെള്ള ചുരുട്ടി പിടിച്ച് നല്ല ഇടിയിടിച്ച് നാട്ടുകാരെ കൊണ്ട് കൈയടിപ്പിക്കണ്ടേ?
ഫൈറ്റ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ പടം കണ്ടിട്ട് ബോക്സിംഗ് ആണോ എന്നൊരു സംശയമുണ്ട്.
എന്റെ മോനെ.
ഓ, ഇതാരാ റെണ്ടി ഓട്ടണോ?
അയ്യോ.
ഓ പൊളി. എല്ലാരും ഉണ്ടല്ലോ. ടി സീരീസ് ഉണ്ട്, വേഫർ ഫിലിംസ് ഉണ്ട്. കമ്മിങ് സൂൺ വേൾഡ് വൈഡ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. മോനെ, സോഷ്യൽ മീഡിയ പറഞ്ഞത് അപ്പൊ വെറുതെ അല്ല കേട്ടാ. ഇത് നല്ല കിടുക്കാച്ചി കിടിലൻ ഐറ്റാണല്ലോ. ഇത് പക്ക തിയേറ്റർ മെറ്റീരിയൽ ആണ് കേട്ടോ ഈ സാധനം. ഇതിനകത്തെ മറ്റേ ഇങ്ങനെ പിടിക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, അത് നമ്മുടെ ഡബ്ല്യു ഡബ്ല്യു ഇയിലെ റെൻഡി ഓട്ടന്റെ പരിപാടിയല്ലേ? പണ്ട് ടി വിയിലിരുന്ന് കണ്ടായിരുന്നു ഈ ഫൈറ്റ് ഒക്കെ. അപ്പൊ അന്ന് അന്നത്തെ ഒരു സ്റ്റൈലായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഇത് റെസ്ലിംഗ് ആണോ ഈ സാധനം? റെസ്ലിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഫൈറ്റ് എന്ന് പറഞ്ഞു കണ്ട ടിക്കറ്റിൽ കാണി കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ബോക്സിംഗ് ആയിരിക്കാനാണ് സാധ്യത എന്നുള്ളതാണ്. അപ്പൊ ഇത് ഇതിനകത്തൊരു കോസ്റ്റ്യൂം, ഇതിനെ മൊത്തം സെറ്റപ്പ് ഒക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് ഒ ടി ടി സ്റ്റഫ് അല്ലാതെ തിയേറ്ററിൽ പോയി കണ്ട സാധനം തന്നെയാണെന്നുള്ളത്. ഇതിന് മുന്നേ ഞാൻ പുള്ളിയുടെ പടം കണ്ടത് തലവരയാണ്. തലവരയെന്നുള്ള തലവര വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു ക്യാരക്ടറാണ് ഇതിനകത്തേക്ക് വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. മിക്കവാറും ഭ്രമയുഗത്തിന് ശേഷം പുള്ളിയുടെ നോട്ടീസ് ചെയ്യപ്പെടുന്ന ഒരു ക്യാരക്ടറായിട്ട് മാറാൻ ഈ chatha pachaയിലെ ക്യാരക്ടറിന് സാധിക്കും, അല്ലെങ്കിൽ അതിനൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ ഒരു ടീസർ കണ്ടിട്ട് തോന്നുന്നത് കേട്ടോ. കാരണം ഇത് ടീസറിൽ ഇങ്ങനെയാണ് സാധനം വന്നേക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം സ്റ്റോറി എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ഈ സാധനം വരുന്ന സമയത്ത് വിത്ത് സൗണ്ട് എല്ലാം കൂടെ വരുന്ന സമയത്ത് മിക്കവാറും ഇത് ഒരു സംശയം ഉണ്ടായില്ല, ഒരു സംശയവുമില്ല, ഇത് കിടിലൻ തിയേറ്റർ സ്റ്റഫ് തന്നെയാണ് എന്നുള്ളതാണ്. ട്രെയിലറിനകത്ത് നമുക്ക് മറ്റേ നമ്മുടെ വിശാഖ് നായറിനെ കാണാനുണ്ട് കേട്ടോ. പുള്ളി ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ചെയ്തിട്ടുള്ള ഒരു ഒരു കൈൻഡ് ഓഫ് സാധനം ഉണ്ടല്ലോ, അതായത് ഒരു ഈ ഡ്രഗൊക്കെ അടിച്ച് നടക്കുന്ന വില്ലനിസം എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്ട്രീംലി വില്ലനിസം ഒന്നും അല്ലെങ്കിലും ഒരു ഒരു വല്ലാത്തൊരു ക്യാരക്ടറായിരുന്നു അതിനകത്ത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ വന്നിരുന്നത് എന്നുള്ളത്. അപ്പൊ അത് എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു ഷെയ്ഡ് പിടിച്ചു, അതിന്റെ ഷെയ്ഡ് എന്നല്ല, അതിനകത്ത് പുള്ളി ചെയ്ത് വെച്ച് ഫലിപ്പിച്ചിട്ടുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതായത് ഒരു നെഗറ്റീവ് ഷെയ്ഡി ക്യാരക്ടർ. എനിക്ക് തോന്നുന്നു ഇതിനകത്തേക്ക് ഈ തിയേറ്ററിന്റെ ലാസ്റ്റിലേക്ക്, ഈ സോറി ഈ ടീസറിന്റെ ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത് പുള്ളി ഒരു ഒരു സ്ക്വയർ ടൈപ്പ് കണ്ണടിയൊക്കെ വെച്ചിട്ട് പുള്ളിയുടെ ഒരു ഒരു ഗെറ്റപ്പ് ഉണ്ട്, നല്ല രസമുണ്ട് അതിനകത്ത് കാണാൻ. എനിക്ക് തോന്നുന്നു അത് അതുപോലെ കുറച്ചും കൂടെ നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറിനെയാണ് ഈ വിശാഖ് നായർ ഇതിനകത്ത് അവതരിപ്പിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. കാരണം ചെറിയൊരു ഭാഗം മാത്രമേ ഇതിനകത്ത് കാണുന്നുള്ളൂ, പക്ഷെ അത് നല്ല സ്വാഗുള്ള നല്ല കിടിലൻ സാധനമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ള. പിന്നെ റോഷൻ മാത്യുവിനെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഓപ്പോണന്റ് ആയിട്ട് വരുന്ന ഒരു ഒരു റെസ്ലറോ അല്ലെങ്കിൽ ഒരു ഒരു ബോക്സറോ ആവാൻ സാധ്യതയുണ്ട് ഇതിനകത്ത്. അപ്പോ എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ ഒരു ഒരു എന്താ പറയാ, ഇവരുടെയൊക്കെ ക്യാരക്ടർ, ഇവരുടെയൊക്കെ കരിയറിലെ തന്നെ ബെസ്റ്റ് ക്യാരക്ടേഴ്സ് വരുന്ന അല്ലെങ്കിൽ അത്രയും നല്ല പെർഫോമൻസ് വരാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് എനിക്ക് ഈ പടത്തിനെ തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത ഒരു ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് തരാൻ മിക്കവാറും ഈ ഒരു പടത്തിന് കഴിയും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ആയിരിക്കും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ടീസർ ഇത്ര അധികം ചർച്ചയാവാനുള്ള ഒരു കാരണം. പിന്നെ മമ്മൂക്കേന്റെ പ്രസൻസ് അല്ലെങ്കിൽ മമ്മൂക്ക ഇതിനകത്ത് ക്യാമിയോ റോളിൽ വരുന്നുണ്ട് എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ടീസറിനകത്ത് അത്തരം മെൻഷൻസ് ഒന്നും വരുന്നില്ല. പക്ഷെ ബബ്ബ ബബ്ബയില് ലാലേട്ടൻ വരുന്നുണ്ട് എന്നുള്ളൊരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. അത് അതിനകത്ത് ആ ഒരു ട്രെയിലർ കാണുമ്പോൾ അതിന്റെ ലാസ്റ്റില് പുള്ളിയുടെ സൗണ്ട് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതേപോലെ മമ്മൂക്കയും മോഹൻലാലും ഈ വർഷം ഇറങ്ങുന്ന സിനിമകളിൽ ഇതുപോലെ എന്താ പറയാ ക്യാമിയോ റോളിൽ വരുന്നുണ്ടെന്നെങ്കിൽ അത് മിക്കവാറും തിയേറ്റർ കത്തുന്ന ഒരു കിടുക്കാച്ചി ആയിട്ടാവാ ആയിട്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.